Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്നും വന്നിട്ടുള്ളത് നല്ലൊരു കിടിലൻ ടിപ്പുമായിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ഇതേ ഞാനിവിടെ ഒരു ക്യാരറ്റിൻ്റെ ഒരു പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത്രത്തോളമൊക്കെ മതിയാവും. നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ക്യാരറ്റ് ആ ഒരു അളവിലൊക്കെ എടുത്താൽ മതിയാകും. ഒരു മീഡിയം സൈസ് ക്യാരറ്റ് കേട്ടോ. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബീട്രൂട്ടാണ്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ബീട്രൂട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ഇതേ ഒരു ബീട്രൂട്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നല്ല നീറ്റായി ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ ഞാനിവിടെ നമ്മളുടെ ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. നിങ്ങളത് അരിഞ്ഞൊന്നും എടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ടും ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ബീട്രൂട്ടും അതുപോലെ തന്നെ ക്യാരറ്റും നമ്മളുടെ ചണവിത്തൊക്കെ വെച്ചിട്ട് ഇവിടെ നല്ല ഒരു കിടിലൻ ഫേസ് പാക്കാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഇതേ നമുക്ക് ഈ ഒരു അളവിൽ എടുത്തതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ ബീട്രൂട്ടും അതുപോലെ തന്നെ ക്യാരറ്റും അരച്ചെടുക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മിക്സിയുടെ ചെറിയ ജാറാണ് കേട്ടോ. അപ്പോൾ ആ ചെറിയ ജാറിലേക്ക് ഞാനിവിടെ ബീട്രൂട്ടാണ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളുടെ ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഞാനിവിടെ ക്യാരറ്റ് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ആവശ്യത്തിന് ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ പാകത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് നിൽക്കരുത്. വളരെ കുറഞ്ഞ അളവിൽ മാത്രം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണേ. അപ്പോൾ അരിഞ്ഞ് കിട്ടുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഇത്തിരി കൂടെ വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതേ ഞാനിവിടെ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പിന്നെ അരിച്ചും കൂടെ എടുക്കണം. അപ്പോൾ ഇതേ ഞാനിവിടെ ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഞാനിവിടെ നമ്മളുടെ ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ നല്ലപോലെ അരച്ചതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതിയാവും. നമ്മൾ തുണിയിലൊന്നും കെട്ടിയിട്ട് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ തന്നെ ചെയ്താൽ തന്നെ നമുക്ക് നന്നായിട്ട് അതിൻ്റെ നീരൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ നമ്മൾ ഫേസിലൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിലും അതുപോലെ നമ്മൾ കഴിക്കുകയാണെങ്കിലും നമുക്ക് നമ്മളുടെ സ്കിന്നിന് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതൊക്കെ നമ്മളുടെ വീടുകളിൽ എപ്പോഴും നമ്മൾ മേടിക്കുന്ന സാധനങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളുടെ ബീട്രൂട്ട് ക്യാരറ്റ് ജ്യൂസ് നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ജ്യൂസ് ഇവിടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്.
ഇനി ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ ഫ്ലാക്സ് സീഡാണ് കേട്ടോ. ചണവിത്ത് എന്നൊക്കെ പറയുന്ന ഫ്ലാക്സ് സീഡാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു കൈപ്പിടി അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതന്നെ നമുക്ക് ധാരാളം മതിയാകും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു രണ്ട് ഗ്ലാസ്സൊക്കെ വെള്ളം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല പോലെ തിളച്ച് വരുന്ന സമയത്ത് അത് വറ്റി നമ്മൾക്ക് ഒന്ന് കുറഞ്ഞ് കുറുകി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിൽ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുത്തത് ഒരു ഗ്ലാസ് അളവിലാണ് കേട്ടോ വെള്ളം ചേർത്ത് കൊടുത്തത്. പിന്നെ ഞാനിവിടെ ഒരു കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളുടെ ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെച്ച് കൊടുത്ത പാടെ ഞാനൊന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് അതിൻ്റെ ആ ഇതൊക്കെ വന്ന് നന്നായിട്ടൊന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒന്ന് തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ചണവിത്ത് കൊണ്ട് നമ്മുടെ സ്കിന്നിന് വളരെയധികം ഗുണങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമ്മളുടെ ചർമ്മത്തിലെ ജലാംശത്തിൻ്റെ അളവിനെ കൂട്ടാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മളുടെ ഫ്ലാക്സീഡ്. അതുപോലെ തന്നെ നമ്മളുടെ ചണവിത്തിൽ ഫൈബർ കണ്ടൻറ്റ് കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഫ്ലാക്സീഡിലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, അതുപോലെ നാരുകൾ, പ്രോട്ടീന്, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ ഉൾപ്പെടെ നിരവധി വിറ്റാമിനുകൾ ഇതിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഫ്ലാക്സീഡിൻ്റെ പൊടി ഉണ്ടാക്കി നമ്മൾ കഴിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ സ്മൂത്തി ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മുടെ ആ പൊടി ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കുന്നതും നമ്മളുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. നമ്മുടെ സ്കിന്നൊക്കെ കുറച്ചൊരു ഏജൊക്കെ ആയി കഴിയുമ്പോൾ ഇങ്ങനെ തൂങ്ങി വരുന്ന ഒരു പ്രവണതയ്ക്ക് നമുക്ക് കൂടുതലായിട്ട് കാണാറുണ്ടല്ലേ. അപ്പം നമ്മളുടെ ചർമ്മം നല്ല ടൈറ്റനായി കിട്ടാൻ വേണ്ടിയിട്ടും നല്ല സ്മൂത്തായി കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ നമുക്ക് ഈ ചണവിത്ത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇപ്പോൾ ഇതേ നമ്മളുടെ ചണവിത്തിൻ്റെ ആ ഇതൊക്കെ ഇറങ്ങി വന്നിട്ട് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് നമ്മളുടെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സ്റ്റേജിൽ തന്നെ നമ്മൾ ഓഫാക്കാൻ വേണ്ടിയിട്ട് നോക്കണേ, അതല്ലെങ്കിൽ ഇത് വല്ലാണ്ട് അങ്ങ് കട്ടിയായി പോവും. അപ്പോൾ ഇത് നമ്മളുടെ ഇതിൻ്റെ ചൂടൊന്ന് മാറി വരുന്ന സമയത്ത് തന്നെ ഇത് നല്ല പോലെ കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഞാനൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്ലാക്സ് സീഡൊക്കെ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ടവൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ നമ്മളുടെ ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് സ്ട്രെയിനറൊക്കെ വെച്ചിട്ട് നമ്മൾ അരിച്ചെടുക്കാനൊക്കെ നോക്കിയാൽ നമുക്കിത് വരാൻ വേണ്ടിയിട്ട് പ്രയാസമായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരു തുണിയിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ എസൻസൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആ ജെല്ലി പോലെ ഒരു ഇത് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം ബലം ഉപയോഗിച്ചിട്ട് അത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും അത്രത്തോളം നമ്മൾ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ മുഴുവനായിട്ടൊന്ന് എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലുള്ള ഫേസ് പാക്കുകളൊക്കെ നമ്മൾ വീടുകളിൽ ഒന്നിടവിട്ടൊക്കെ ട്രൈ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനും ഒരു ഗ്ലോ വരാനും ഒക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഫ്ലാക്സ് സീഡ് കൊണ്ട് നമ്മുടെ സ്കിന്നൊക്കെ നല്ല പോലെ ടൈറ്റ് ആവും. അതുപോലെ ബീട്രൂട്ട് ക്യാരറ്റൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഗ്ലോ വരാനും നമുക്ക് നന്നായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ ടിപ്പുകളൊക്കെ വീടുകളിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതേ നമ്മളുടെ ജെല്ലൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ റെഡിയാക്കി വെച്ച ജെല്ലിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളുടെ ക്യാരറ്റ് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല പോലെ അത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് രണ്ടും മിക്സായി കിട്ടാൻ നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക തന്നെ വേണം കേട്ടോ. അപ്പം ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഒന്ന് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് കുറുക്കിയെടുക്കല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇത് ഞാനിവിടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കൈ വിടാതെ ഇതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ അത് പെട്ടെന്ന് ഇങ്ങനെ കട്ട പിടിച്ച് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഇത് ഒരു ജസ്റ്റ് ഒന്ന് കുറുകി വരുന്നുണ്ട്. നമുക്കൊരു ഏകദേശം ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഇത് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിത് എടുത്ത് നമുക്കൊരു വൺ വീക്കൊക്കെ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്ന സമയത്ത് തന്നെ ആ ഫ്ലാക്സീഡ് ഒന്നും കൂടി ടൈറ്റായി ടൈറ്റായി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്കത് യൂസ് ഒരുപാട് അങ്ങോട്ട് ടൈറ്റായി കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ ഒരു ഏകദേശം ഒരു സ്റ്റേജിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാലും അത് യൂസ് ചെയ്യാനായിട്ടും വളരെ ഈസി ആയിരിക്കും കേട്ടോ. ഇപ്പോൾ ഇത് ഈ ഒരു സ്റ്റേജിലാണ് കേട്ടോ ഞാനിവിടെ ഇത് ഓഫ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിത് തണുത്ത് വരുന്ന സമയത്ത് ഇത് നന്നായിട്ടൊന്ന് കുറുകിയും കൂടെ വരും. ഇപ്പോൾ ഇത് ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. അതൊരു ജസ്റ്റ് നമ്മൾ ഓഫ് ചെയ്തതിനെക്കാട്ടും ഇപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം കേട്ടോ നമ്മളിത് ഫേസിൽ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊരു വൺ വീക്കിനേക്കാട്ടോ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഇത് നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് മാറ്റിയതിന് ശേഷമാണ് കേട്ടോ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാറ്. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് നമ്മളുടെ കയ്യിലാണ് കേട്ടോ ഞാനിവിടെ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് ഇത് തരുന്നതാണ്. അപ്പോൾ നല്ല ടൈറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ നമ്മുടെ സ്കിന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ടിപ്പ് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല കിടിലൻ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നത് വരേക്കും bye bye. Thanks for watching.